Kerala Governor Arif Mohammad Khan വീണ്ടും അതിശക്തമായി ചിലതൊക്കെ പറഞ്ഞിരിക്കുകയാണ്. SFI പ്രവർത്തകർ വിദ്യാർത്ഥികളല്ല, ഗുണ്ടകളും ക്രിമിനലുകളുമാണെന്ന വിമർശനം ആവർത്തിച്ചിരിക്കുകയാണ് Governor. SFI പ്രവർത്തകർ വിദ്യാർത്ഥികളല്ല, അവർ ഗുണ്ടകളും ക്രിമിനലുകളുമാണെന്നാണ് Governor പറയുന്നത്. പോലീസ് സംരക്ഷണം തനിക്ക് ആവശ്യമില്ലെന്നും എന്തും നേരിടാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം കോഴിക്കോട് വ്യക്തമാക്കി. 2 മണിക്കൂറോളം താൻ കോഴിക്കോട് നഗരത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഒരു SFIക്കാരനെ പോലും കാണാൻ സാധിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും താൻ ജനമധ്യത്തിൽ തന്നെ കാണുമെന്നും Governor വ്യക്തമാക്കി. ഞാൻ 2 മണിക്കൂറോളം കോഴിക്കോട് നഗരത്തിൽ ചിലവഴിച്ചു. SFIയിൽ 10-200ഓളം ക്രിമിനലുകളുണ്ടല്ലോ, എന്തുകൊണ്ടൊരാൾ പോലും പ്രതിഷേധവുമായി വന്നില്ല? SFI പ്രവർത്തകർ മാത്രമാണോ ഇവിടെ വിദ്യാർത്ഥികളായിട്ടുള്ളത്? മറ്റാരും വിദ്യാർത്ഥികളല്ലേ? എനിക്കാരെയും പേടിയില്ല. ജനങ്ങളിൽ നിന്നും തനിക്ക് ലഭിച്ചത് സ്നേഹമാണ്. കോഴിക്കോട് നഗരത്തിലെ ജനങ്ങൾക്ക് നന്ദി പറയുന്നുവെന്നും Governor പറഞ്ഞു. ഉച്ചയോടെ കോഴിക്കോട് മിഠായി തെരുവിലെത്തിയ Governor നിരത്തിലൂടെ ജനങ്ങൾക്കൊപ്പം നടന്നു നീങ്ങി. വ്യാപാരികളുമായി സംസാരിക്കുകയും കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. Governor കോഴിക്കോട് കാലുകുത്തിയാൽ തെരുവിൽ തടയുമെന്ന SFI പ്രവർത്തകരുടെ വെല്ലുവിളി ഏറ്റെടുത്താണ് സുരക്ഷ പോലും വേണ്ടെന്ന് വെച്ച് അദ്ദേഹം തെരുവിലിറങ്ങിയത്. അവിടം കൊണ്ടും തീർന്നില്ല. പ്രതിഷേധത്തിനിടെ സെമിനാർ നടന്നു. വിട്ടുനിന്ന് VC. മാധ്യമങ്ങളോടും ഗവർണറുടെ രോഷവും ചർച്ചയാവുകയാണ്. SFI നേതാക്കളുടെ സംഘടന ഗുണ്ടകളുടെ സംഘടനയെന്ന് Governor ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാല ഹാളിൽ സെമിനാറിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് മാധ്യമങ്ങളോട് Governor അടിവരയിട്ടെന്ന് വീണ്ടും ആവർത്തിച്ചത്. പ്രതിഷേധിക്കുന്നവർ SFI പ്രവർത്തകരല്ല, ഗുണ്ടകളാണ്. പോലീസ് സുരക്ഷയിൽ ഇവരെ പറഞ്ഞുവിടുന്നത് മുഖ്യമന്ത്രി. കോഴിക്കോടിന്റെ തെരുവുകളിൽ ഒരു പ്രതിഷേധവുമില്ലെന്നും Governor പറഞ്ഞു. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിലെ സെമിനാറിൽ നിന്ന് VC വിട്ടുനിൽക്കുകയാണ്. സെമിനാറിന്റെ അധ്യക്ഷനാകേണ്ട VC doctor MK Jayaraj എത്തിയില്ല. സർവകലാശാലയിലെ പ്രതിഷേധത്തിൽ ചാൻസലർ VCയോട് വിശദീകരണം തേടിയിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ SFIയുടെ പടുകൂറ്റൻ പ്രതിഷേധ മാർച്ചാണ് നടന്നത്. Governor താമസിക്കുന്ന ഗസ്റ്റ് ഹൌസിനടുത്തേക്ക് എത്താനുള്ള ശ്രമത്തിനിടെ പോലീസ് നടപടി തുടങ്ങി. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചു നീക്കി. മുഖ്യമന്ത്രിയെയും SFIയും വെല്ലുവിളിച്ച് നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചാണ് Governor ഇന്നും രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്ന പോലീസിന്റെ സംരക്ഷണം ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച് കാലിക്കറ്റ് ഗസ്റ്റ് ഹൌസിൽ നിന്ന് പുറത്തിറങ്ങിയ Governor കോഴിക്കോട് നഗരത്തിലേക്ക് പോയി. തനിക്ക് ആരെയും പേടിയില്ലെന്നും മുഖ്യമന്ത്രി പോലീസിനെ നിഷ്ക്രിയമാക്കിയെന്നും Governor ആരോപിച്ചു. മിഠായി തെരുവിലേക്കുള്ള വഴിയിലിറങ്ങി വിദ്യാർത്ഥികളോട് സംസാരിച്ചു. മിഠായി തെരുവിലെത്തി ഹൽവ വാങ്ങിയ Governor ജനങ്ങൾക്കൊപ്പം സെൽഫി എടുത്തു. ഒരു തുണിക്കടയിലും കയറി. ഗവർണറുടെ അപ്രതീക്ഷിത നീക്കത്തിൽ സുരക്ഷയൊരുക്കാൻ പോലീസ് പാടുപെട്ടു. അതേസമയം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും ഗവർണർക്കെതിരെ SFI പ്രതിഷേധമുണ്ടായി. ഗവർണറുടെ കോലം കത്തിച്ചു. ഉന്നത ഭരണഘടനാ പദവി വഹിക്കുന്ന വ്യക്തിക്ക് ചേരാത്തതാണ് Governor ആരിഫ് മുഹമ്മദ് ഖാന്റെ പെരുമാറ്റമെന്നാരോപിച്ച് CPM polit bureau രംഗത്തെത്തി. ആരിഫ് മുഹമ്മദ് ഖാൻ Governor പദവിക്ക് അനുയോജ്യനല്ല, സർവ്വപരിധിയും ലംഘിച്ചു. കേരള കാലിക്കറ്റ് സർവകലാശാല സെനറ്റുകളിലേക്ക് RSSകാരെ നാമനിർദ്ദേശം ചെയ്തത് ചാൻസലർ പദവി ദുരുപയോഗം ചെയ്താണ്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ വിദ്യാർത്ഥി സംഘടനകൾക്ക് ഭരണഘടനാപരമായ അവകാശമുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയെ അവഹേളിക്കുന്ന പരാമർശം നടത്തുകയാണ് Governor ചെയ്തതെന്ന് CPM PB കുറ്റപ്പെടുത്തി. അവിടെ കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. SFIയുടെ സമരശേഷി കാണാൻ പോകുന്നതേയുള്ളൂവെന്നാണ് ആർഷോ പറഞ്ഞത്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ SFIയുടെ വൻ പ്രതിഷേധം. വനിതാ പ്രവർത്തകരടക്കം വലിയ നിരയാണ് പ്രതിഷേധത്തിനെത്തിയത്. ബാരിക്കേഡ് ചാടിക്കടന്നെത്തിയവരെ പോലീസ് തടഞ്ഞ് പോലീസ് വാഹനങ്ങളിൽ നീക്കി. സനാതന ധർമ്മപീഠം ചെയറും ഭാരതീയ വിചാര കേന്ദ്രവും ചേർന്ന് നടത്തുന്ന സെമിനാറിൽ ചാൻസലറായ Governor ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുമ്പോഴും പുറത്ത് പ്രതിഷേധം അലയടിച്ചു. മൂന്നോളം SFI പ്രവർത്തകർ പരീക്ഷാഭവന് മുന്നിൽ കയറി ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. ഇതിനിടെ വീണ്ടും കരിങ്കൊടിയുമായി വനിതാ പ്രവർത്തകർ ചാടി വീണ് പ്രതിഷേധിക്കാൻ ശ്രമിച്ചു. സെമിനാർ ഉദ്ഘാടനം ചെയ്ത Governor വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടതിന് പിന്നാലെ SFI പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ഇത് പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് പ്രതിഷേധം വഴിമാറ്റി. Governor രാജ്ഭവനകത്ത് കയറി ഗേറ്റ് അടയ്ക്കും വരെ സമരം നടത്തുമെന്ന് SFI സംസ്ഥാന സെക്രട്ടറി ആർഷോ പറഞ്ഞു. തിരുവനന്തപുരത്ത് ജില്ലാ കമ്മിറ്റി സമരത്തിന് നേതൃത്വം നൽകും. SFIയുടെ സമരശേഷി Governor കാണാൻ പോകുന്നതേയുള്ളൂ. നിലപാട് തിരുത്തും വരെ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും ആർഷോ പറഞ്ഞു. കേരളം വേഴ്സസ് RSS എന്ന രീതിയിലേക്ക് സമരം വിപുലീകരിക്കും. കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും തെരുവിലിറക്കി പ്രതിഷേധിക്കും. സമരം ചാൻസലർക്കെതിരെ. കേരളത്തിലെ പോലീസിന്റെ എണ്ണം 16,000ആണ്. SFIക്ക് മെമ്പർഷിപ്പ് 16 ലക്ഷമാണ്. മുഴുവൻ സേനയും വന്നാലും നിലപാട് തിരുത്തും വരെ സമരം തുടരുമെന്നും ആർഷോ പറഞ്ഞു. SFIയുടെ സമരത്തിന് പിന്തുണയുമായി CPM Malappuram ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. മാർച്ചിൽ SFI പ്രവർത്തകർക്കൊപ്പം ഇവരും പങ്കെടുത്തു. ഇതിനിടെ കാലിക്കറ്റ് സർവകലാശാലയിലെ മാർച്ചിൽ സംഘർഷം. പിന്നാലെ ചൊവ്വാഴ്ച സംസ്ഥാന വ്യാപകമായി AISF പഠിപ്പ് മുടക്കുമെന്നുള്ള വാർത്തകളും ചർച്ചയായിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ Governor പങ്കെടുത്ത സെമിനാർ വേദിയിലേക്ക് AISF നടത്തിയ മാർച്ചിൽ പോലീസ് ലാത്തി വീശിയതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച സംസ്ഥാന വ്യാപകമായി AISF പഠിപ്പ് മുടക്കും. ക്രിസ്മസ് പരീക്ഷ നടക്കുന്നതിനാൽ പരീക്ഷാ കേന്ദ്രങ്ങളെ പഠിപ്പ് മുടക്കിൽ നിന്നും ഒഴിവാക്കും.